ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷമായിട്ട് മാറുന്ന ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ പാടില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് പലവിധമായിട്ടുള്ള മാരക രോഗങ്ങളും നമ്മൾ ഉണ്ടാക്കും. പ്രധാനമായും ഛർദി, വയറുവേദന, അസിഡിറ്റി അതായത് ദഹനക്കുറവ്, ക്യാൻസർ പോലുള്ള വലിയ മാരക രോഗങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കും. ഓക്കെ, അപ്പോൾ വലിയ മാരക രോഗങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയും നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കും. ഓക്കെ, പ്രധാനമായിട്ടൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മളെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നത് നമ്മളെ നല്ല ആരോഗ്യപരമായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നത് നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി ഉള്ളത് കൊണ്ടാണ്. അതായത് എന്തെങ്കിലും ഒരു ബാക്ടീരിയ, ഫംഗസ്, എന്തെങ്കിലും ഒരു അസുഖങ്ങൾ നമ്മൾ കടന്നു കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി, നമുക്കുള്ള കപ്പാസിറ്റി ഈ വന്നിരിക്കുന്ന ഈ അണുക്കളെ നശിപ്പിക്കും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിന്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ നിലനിർത്തി കൊണ്ടുപോകുക എന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ പാടില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു, ആഹാര പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ, അതായത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ എന്തൊക്കെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നു. അപ്പൊ ഇനി ഈ ഭക്ഷണ പദാർത്ഥത്തെ കുറിച്ച് പറയാം.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇപ്പോഴ് വേനൽക്കാലമാണ്, അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും നല്ല ഐസ് വാട്ടർ, നല്ല തണുത്ത വെള്ളമൊക്കെ അങ്ങ് അടിച്ച് വിടും. നല്ല തണുത്ത വെള്ളം, വെള്ളം തണുപ്പിച്ച് അങ്ങ് അടിച്ച് വിടും. അത് കൂൾ ഡ്രിങ്ക്സ് ആയിട്ടോ, വെറും പച്ചവെള്ളത്തിൽ പഞ്ചസാര കലക്കിയിട്ടോ, പച്ചവെള്ളത്തിൽ തേൻ ഒഴിച്ച് കലക്കിയിട്ടോ, ഇങ്ങനെയൊക്കെ നല്ല കോൾഡായിട്ട് നല്ല തണുപ്പിച്ച് നല്ല കുടിക്കും. ഓ, എന്താ പറയുക, ആശ്വാസം. ആഹാ, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ തണുത്ത വെള്ളം കുടിക്കുന്നത് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് നിങ്ങൾ അങ്ങനെ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കുകയാണെങ്കിൽ, നല്ല തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ തൊണ്ടയ്ക്ക് പണി കിട്ടും. തൊണ്ടയ്ക്കകത്തൊരു സാധനം അറിയോ? നമ്മുടെ വായിക്കകത്ത് ഇങ്ങനെ ഒരു സാധനം, ചെറിയ കുഞ്ഞുണ്ട, ചെറിയ കുഞ്ഞൻ തൊണ്ട, ഉണ്ണാക്കല്ലേ, ഉണ്ണാക്ക അണ്ണാക്കെന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഈ സാധനത്തിൽ ആദ്യം ഒരു സ്ക്രാച്ച് വരും. നിങ്ങൾ നോക്കിയാൽ ടോർച്ചൊക്കെ അടിച്ച് ഗ്ലാസ് നോക്കിയാൽ മനസ്സിലാകും, ഒരു സ്ക്രാച്ച് ആദ്യം ഉണ്ടാവും. ഈ സ്ക്രാച്ച് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് തണുത്ത വെള്ളം കുടിക്കുമ്പോഴാണ് ഈ സ്ക്രാച്ച് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ സ്ക്രാച്ച് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ തണുത്ത വെള്ളം കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രാച്ച് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ തണുത്ത വെള്ളം കുടിക്കണ്ട. അത് കുടിച്ചു കഴിഞ്ഞാൽ ഈ അകത്തുള്ള ഉണ്ണാക്ക് വളരും, അതിങ്ങ് വീങ്ങും. ഓക്കെ, പിന്നെ ഓപ്പറേഷൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ സ്ക്രാച്ച്, ഓക്കെ, ഒരു ചുവന്ന സ്ക്രാച്ച് വരാം. ഓക്കെ, അതിൽ വീഴുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ തണുത്ത വെള്ളം ഒരിക്കലും കുടിക്കണ്ട. അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ തണുത്ത വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ എല്ലാ ആൾക്കാരും ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ അങ്ങ് വെക്കുകയാണ്. ഉറുമ്പരിക്കാത്ത പത്തായം, ഉറുമ്പരിക്കാത്ത പത്തായത്തിൻ്റെ അകത്ത് കൊണ്ടങ്ങ് വെക്കുകയാണ്. ഓക്കെ, അങ്ങനെ വെക്കുമ്പോൾ പാല്, മോര്, തൈര് ഏഹ് എന്ന് ചൊല്ലി ആട്ടിയ മാവ്, ആട്ടാത്ത മാവ് ഏഹ് എല്ലാം കയറ്റി വെക്കും. പച്ചക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സുകളൊക്കെ വെക്കും. ഓക്കെ, അപ്പം നോർമലി പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സവാള സവാള ഉള്ളി, ചെറിയ ഉള്ളി ആയാലും സവാള ആയാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത്. പ്രത്യേകിച്ച് തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് ഈ സവാള മുറിക്കും. പകുതിയൊക്കെ മുറിച്ചിട്ട് പകുതി എടുത്തൊക്കെ നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് ഈ മിച്ചം വന്ന പകുതി എന്ത് ചെയ്യും? ചില വീട്ടമ്മമാർ ഉറുമ്പരിക്കാത്ത പത്തായത്തിലോട്ട് കയറ്റും, അതായത് ഫ്രിഡ്ജിലോട്ട് കയറ്റും. ഓക്കെ, അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുമ്പോഴത്തേക്ക് അത് വിഷമായി. പ്രത്യേകം ശ്രദ്ധിക്കുക, സവാളയൊക്കെ നിങ്ങൾ കത്തി കൊണ്ട് മുറിച്ച് കഴിഞ്ഞാൽ പിന്നീട് മാറ്റി വെച്ച്, നിങ്ങൾ ഫ്രിഡ്ജിലല്ല വെളിയിലാണെങ്കിൽ പോലും മാറ്റി വെച്ചിട്ട് രണ്ടാമത് യൂസ് ആക്കണം, അതിൽ വിഷാംശമുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. അത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയൊക്കെ നഷ്ടമാക്കും. ആ രീതിക്കുള്ള വിഷാംശങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. സവാള നിങ്ങൾ മുറിക്കുകയാണെങ്കിൽ അത് മൊത്തം യൂസായി കൊടുക്കുക, അല്ലെങ്കിൽ കളയുക, ബാക്കി കളയുക. ഫ്രിഡ്ജിലോ അല്ലാതെ നിങ്ങളത് സൂക്ഷിക്കേണ്ട കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ചിക്കൻ അറിയാലോ, കോഴി ഇറച്ചി. ഓക്കെ, അപ്പോൾ മിക്ക ആൾക്കാരും ചെയ്യുന്നത് ഒന്ന് രണ്ടും കോഴിയൊക്കെ വാങ്ങും. ഒന്ന് രണ്ടും കോഴിയൊക്കെ മേടിച്ചിട്ട് ഇത് ഒന്നിച്ചങ്ങ് കറി വയ്ക്കും. ഇത് ഒന്നിച്ചങ്ങ് കറി വയ്ക്കും. കറി വെച്ചിട്ട് കുറേ കഴിക്കും, കുറേ മിച്ചം വരും. കാരണം ഒന്നിച്ച് ഇവർ കറി വയ്ക്കാൻ കാരണം വീണ്ടും അതിനെ എടുത്ത് വീണ്ടും എന്താ പറയുക, ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണമായിരിക്കും. ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെളി വെച്ച് അത് വീണ്ടും തണുപ്പൊക്കെ പോയി വീണ്ടും അതിനെ മസാല ഇട്ട് കറി വയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, ആ ഒരു മടി കാരണം ഒന്നിച്ചങ്ങ് വെക്കും, ഒന്നിച്ച് വെക്കും. ഓക്കെ, അങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് കുറച്ച് കഴിക്കും, ബാക്കി എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറുമ്പരിക്കാത്ത പത്തായത്തിൽ കൊണ്ട് കയറ്റും.
പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ എന്ന് പറയുന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥം ധാരാളം പ്രോട്ടീൻ്റെ അംശങ്ങൾ, അതായത് ധാരാളം പ്രോട്ടീൻ നിറഞ്ഞതാണ്. പ്രോട്ടീൻ്റെ അംശം ധാരാളം നിറഞ്ഞൊരു ആഹാര പദാർത്ഥമാണ് ചിക്കൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഈ ചിക്കൻ നിങ്ങൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചൂടാക്കി ചൂടാക്കി, അതായത് ഫ്രിഡ്ജിൽ കയറ്റുന്നു, വെളിയിറക്കുന്നു, ചൂടാക്കുന്നു, കഴിക്കുന്നു, വീണ്ടും അത് ആറിയ ശേഷം ഫ്രിഡ്ജിൽ കയറ്റുന്നു, വീണ്ടും വെളിയിറക്കുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് വെളിയിൽ കൊണ്ടുവന്ന് ചൂടാക്കുമ്പോഴത്തേക്കും അതിലുള്ള പ്രോട്ടീനുകൾ പ്രോട്ടീനുകൾ വിഘടിച്ച് വിഷപദാർത്ഥമായ അമ്ലങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ആ ചിക്കൻ കഴിക്കുമ്പോൾ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശേഷി കുറയുക എന്ന് ചൊല്ലി മാരകമായിട്ടുള്ള പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ പിടിപെടും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കനൊക്കെ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ വെച്ച് കഴിക്കുക. അഥവാ ഇനി ഒത്തിരി ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പച്ചയോടുകൂടി നിങ്ങൾക്ക് ഒരു ദിവസമൊക്കെ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ലാതെ കൂട്ടാൻ വെച്ച ശേഷം നിങ്ങളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അതിനെ പുറത്ത് കൊണ്ടുവന്ന് ചൂടാക്കി വീണ്ടും കഴിക്കല്. അത് വെരി ഡേഞ്ചറാണ്, അത് വിഷമാണ്. ഓക്കെ, നിങ്ങൾക്കറിയാമല്ലോ നമുക്ക് ഉണ്ടാകുന്ന പല രോഗങ്ങൾക്കും കാരണം, പല മാരകമായിട്ടുള്ള രോഗങ്ങൾക്കും കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ ജീവിതശൈലിയാണ്. അതേപോലെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഈ എണ്ണ, അത് ഏത് എണ്ണയായാലും, കടലെണ്ണയോ വെളിച്ചെണ്ണയോ കപ്പലിൻ്റെ എണ്ണയോ ബദാം ഓയിലോ ഒലിവ് ഓയിലോ എന്തിന് ഓയിലായാലും അത് ചൂടാക്കിയിട്ട് നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുന്നു. ജസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊരു എന്തുണ്ടാക്കി, പപ്പടം, പടപട പൊട്ടുന്ന പപ്പടം, നമ്മൾ പടപട പടം പപ്പടം. ഓക്കെ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പപ്പടം ഉണ്ടാക്കി. പപ്പടമൊക്കെ ഉണ്ടാക്കി കാച്ചി പറക്കും പൊട്ടി തിന്ന് ആ എണ്ണ എന്ത് മാറ്റി വയ്ക്കുന്നു. മാറ്റി വെച്ചിട്ട് അടുത്ത് മീനൊക്കെ എടുത്ത് നല്ല കഴുകി നല്ല കഴുകി അരിഞ്ഞ് പറക്കി വെച്ച് മസാലയൊക്കെ പുരട്ടി അവൻ എന്ത് ചെയ്യുന്നു, ഇതേ എണ്ണയിട്ട് വീണ്ടും പൊരിക്കുകയാണ്. പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക, ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കിയ എണ്ണ, ആ എണ്ണയിൽ രണ്ടാമത് വേറെ ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കരുത്, അത് വിഷമാണ്. പ്രത്യേകിച്ച് നിങ്ങളോട് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഏത് എണ്ണയായാലും അത് ചൂടാക്കിയാൽ കൊഴുപ്പാണ്. നോർമലി നമ്മൾ ഏത് എണ്ണ ചൂടാക്കിയാലും, ഇപ്പോൾ ഏത് എണ്ണയായാലും സൺഫ്ലവറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഏത് എണ്ണ നിങ്ങൾ ചൂടാക്കി നോക്ക്, അത് ഫാറ്റാണ്. ഓക്കെ, അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടാകും ഒന്ന്. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എണ്ണയിൽ ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കി, അതിനുശേഷം അത് മാറ്റിവെച്ചു, വീണ്ടും അതിൽ വേറെ ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കുന്നു എങ്കിൽ അത് വിഷമാണ്. ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കയറുന്ന മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി നിലച്ചു പോകും. പെട്ടെന്ന് അസുഖങ്ങളുണ്ടാവും. ഒരു രോഗി അടുത്തൂടെ പോയാൽ മതി, ആ അസുഖം നമുക്ക് കിട്ടും. കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷിയില്ല. ഈ വക ആഹാരം കഴിച്ച് ഇങ്ങനെയൊക്കെ എണ്ണയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എന്തൊക്കെ ആഹാരങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കി പറക്കി തിന്ന് നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി നമ്മൾ നശിപ്പിച്ചു, നമ്മൾ നശിപ്പിച്ചു. അത് കാരണം എന്ത് കാരണം? നമ്മൾ നശിപ്പിച്ച കാരണം നമുക്ക് പെട്ടെന്ന് അസുഖമുണ്ടാവുന്ന കാരണം നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷിയില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാനും പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥം ഉരുളക്കിഴങ്ങ്. എന്തിന് കിഴങ്ങ്? ഉരുണ്ട കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. മനസ്സിലായല്ലോ? ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് ഞാൻ കടയിലെ, അന്ന് സൂപ്പർ മാർക്കറ്റൊന്നും ഇല്ല, ചെറിയ ചെറിയ കടകളായിരിക്കും പറഞ്ഞ കട. അപ്പോൾ ഞാനും ചെറിയൊരു സാധനം മേടിക്കാനൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. ഞാൻ പോകും സാധനം മേടിക്കാൻ. ഞാൻ പ്രത്യേകിച്ച് ലിസ്റ്റൊന്നും കൊണ്ടുപോകാറില്ല, കാരണം എനിക്ക് ഭയങ്കര മെമ്മറി എന്നാണ് എല്ലാവരും പണ്ടേ പറയണത്. അത് ഉള്ളതാണോ ഇല്ല എന്ന് അറിയത്തില്ല. ഞാൻ ഒരു ലിസ്റ്റും കൊണ്ടുപോകാറില്ല. ഒരു ചുമട് സാധനം കറക്റ്റായിട്ട് ഞാൻ പോയി മേടിച്ചുകൊണ്ട് ജീപ്പ് പിടിച്ച് വീട്ടിൽ കൊണ്ടെത്തിക്കും സാധനം ഞാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ സാധനം മേടിക്കാൻ പോയപ്പോൾ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മാറി നിന്നു. അപ്പോൾ ഒരു വ്യക്തി വന്ന് ലിസ്റ്റ് കൊണ്ടു കൊടുത്തു. ഞാൻ നോക്കി, ലിസ്റ്റിലോട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അരി, പഞ്ചസാര, ഗോതമ്പ് പൊടി, പിന്നെ പച്ചരി, ഊക്കിഴങ്ങ്. എന്തിന് കിഴങ്ങ്? ഊക്കിഴങ്ങ്. അതെന്താ ഊക്കിഴങ്ങ്? അതെന്ത് കിഴങ്ങ് ഊക്കിഴങ്ങ്? അത് ചോദിക്കണമല്ലോ, എനിക്കൊരു ആകാംക്ഷ, എന്താണ് ഈ ഊക്കിഴങ്ങ്? എനിക്ക് അറിയില്ല, ഉരുളക്കിഴങ്ങാണെന്ന് വിചാരിച്ചാൽ എനിക്ക് അറിയത്തില്ലേ, മനസ്സിലായില്ലേ? പിന്നീട് ഞാൻ നോക്കി നോക്കിയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഊക്കിഴങ്ങ് കിടക്കണ്, ഉരുളക്കിഴങ്ങ്. ഓക്കെ, ഉരുളക്കിഴങ്ങ് എടുത്തപ്പോൾ മനസ്സിലായി, ഓ ഊക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങാണ്. ഓക്കെ, അതാണ് സീൻ. ഓക്കെ എന്ന് പറഞ്ഞതുപോലെ ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെക്കരുത്. ഇന്ന് എല്ലാ ആൾക്കാരും, മിക്ക ആൾക്കാരുടെയും വീട്ടിൽ പ്രഭാത ഭക്ഷണത്തിന്റെ കൂടെ ഉരുളക്കിഴങ്ങിന്റെ ഒരു കറി ഉണ്ടാകും. ഉരുളക്കിഴങ്ങ് കുറുമ, ഉരുളക്കിഴങ്ങ് മപ്പാസ്, ഉരുളക്കിഴങ്ങ് തീയല്. ഓക്കെ, അങ്ങനെ മിക്ക ആൾക്കാരും ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നുണ്ട്. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ചപ്പാത്തി, ദോശ, ചോറിൻ്റെ കൂടെയൊക്കെ ഉരുളക്കിഴങ്ങിന്റെ കറി മസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇന്ന് മിക്ക ആൾക്കാരും. ഓക്കെ, അപ്പോൾ ഇവർ ചെയ്യുന്നത് ഉരുളക്കിഴങ്ങിന്റെ കറി ഉണ്ടാക്കും, കുറേ ഉണ്ടാക്കും, കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറുമ്പരിക്കാത്ത പത്തായത്തിനകത്തോട് തള്ളി കയറ്റും. നല്ല തള്ളും, നല്ല തള്ളി അങ്ങ് കയറ്റി കൊടുക്കും, അവിടെ ഇരിക്കട്ടെ സാധനം. ഓക്കെ, അങ്ങനെ ഫ്രിഡ്ജിനകത്ത് തള്ളി കയറ്റി വെച്ചിട്ട് വീണ്ടും എടുത്ത് എന്ത് ചെയ്യും? ചൂടാക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉരുളക്കിഴങ്ങില് അന്നജം എന്ന ആ ഒരു ഘടകം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങളതിനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ടാമതെടുത്ത് ചൂടാക്കുമ്പോൾ അന്നജം വിഘടിക്കുന്നു. അങ്ങനെ അന്നജത്തിൽ നിന്നും ബോട്ടുലിസം എന്ന അപൂർവ ബാക്ടീരിയ ഉണ്ടാകുന്നു. ബോട്ടുലിസം എന്ന ബാക്ടീരിയ ഉണ്ടാകുവാൻ കാരണമാകുന്നു. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറി എന്ത് സംഭവിക്കും? ആദ്യമായി സംഭവിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കും. പലവിധമായിട്ടുള്ള മാരക രോഗങ്ങളും ഉണ്ടാകും. വയറുവേദന, വയർകമ്പം, ഛർദി, വയറിളക്കം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉരുളക്കിഴങ്ങ് നിങ്ങൾ കറി വെച്ച് കഴിഞ്ഞാൽ അതിനെ ഫ്രിഡ്ജിൽ വെക്കരുത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാമത് ചൂടാക്കിയാൽ അത് വിഷമാണ്. അത് ഓർത്ത് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇനി നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ പാടില്ലാത്ത മറ്റൊരു ആഹാര പദാർത്ഥമാണ് ചീര, ചീര ഐറ്റംസ്. ഇപ്പോൾ ചീരകൾ പലവിധമുണ്ട്. പച്ചച്ചീര, മഞ്ഞച്ചീര, കറുത്ത ചീര, ഉണക്കച്ചീര, കൊല്ലിച്ചീര എന്നിങ്ങനെ പല രീതിയിലുള്ള ചീരകൾ നമുക്കിന്ന് വിപണിയിൽ വാങ്ങാൻ കിട്ടും. അതുപോൽ ഏത് രീതിയിലുള്ള ചീരയായാലും മുരിങ്ങച്ചീര മുതൽ മൈസൂർ ചീര വരെയുള്ള കംപ്ലീറ്റ് ചീരകളുടെ ലിസ്റ്റ് എടുത്താലും ഇതിൽ ഏത് ലിസ്റ്റിലുള്ള ചീരയായാലും ഇപ്പോൾ ഏത് പേരിലുള്ള ചീരയായാലും നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ടാമത് ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അത് വിഷമാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചീര ഐറ്റംസുകൾ നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ വെച്ച് ഫ്രഷായിട്ട് കഴിക്കുക. അല്ലാതെ നിങ്ങൾ വെച്ചിട്ട് അതിനെ ബാക്കിയെടുത്ത് ഉറുമ്പരിക്കാത്ത പത്തായത്തിൽ സൂക്ഷിക്കേണ്ട. അത് വെരി ഡേഞ്ചറാണ്, വിഷപദാർത്ഥമാണ്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തതായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് എന്ന് പറഞ്ഞത് ബീറ്റ്റൂട്ട്. അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു റൂട്ടാണ് ബീറ്റ്റൂട്ട്. ഓക്കെ, അപ്പോൾ ഈ ബീറ്റ്റൂട്ട് നൈട്രേറ്റ്, അതായത് നമ്മൾ ചീരകളിൽ അടങ്ങിയിരിക്കുന്ന അതേ നൈട്രേറ്റുകൾ തന്നെയാണ് ബീറ്റ്റൂട്ടുകളിലും അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ നിങ്ങളത് ഫ്രഷായിട്ട് വെച്ച് കഴിക്കണം. നിങ്ങൾ ചൂടാക്കിയ ശേഷം, അതായത് ഇത് കറി വെച്ച ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് രണ്ടാമത് ചൂടാക്കിയാൽ അത് വിഷപദാർത്ഥമാണ്. അത് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. അപ്പോൾ ബീറ്റ്റൂട്ട് ആയാലും നിങ്ങൾ ഒരിക്കൽ ചൂടാക്കി ഫ്രിഡ്ജിൽ കയറ്റി രണ്ടാമത് നിങ്ങളത് ചൂടാക്കി കഴിക്കരുത്. ഇനി നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുവാൻ പാടില്ലാത്ത മറ്റൊരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ട. എന്തിട്ടാ? മുട്ട. ഓക്കെ, അപ്പോൾ ഈ മുട്ടയായാലും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അതായത് ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാം കഴിക്കാൻ പാടില്ല. നിങ്ങൾ മുട്ട പുഴുങ്ങുന്നു, ഒത്തിരി കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കഴിക്കാൻ പറ്റിയില്ല, രണ്ടോ മൂന്നോ കഴിക്കാൻ പറ്റിയുള്ളൂ, ബാക്കി മുട്ട മിച്ചം വന്നു. അതിനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് നാളെ കഴിക്കുക.
അതേപോലെ തന്നെ വീടിൻ്റെ അടുത്ത വീട്ടിൽ ഒരു ചെറിയ ഫങ്ഷൻ വന്ന് അവിടെ കുറേ മുട്ടക്കറിയും എന്താ പറയുക പൊറോട്ടയും ദോശയൊക്കെ അപ്പമൊക്കെ ആയിരുന്നു. കുറേ മുട്ട അവിച്ചത് മിച്ചം വന്നു, വേവിച്ച മുട്ട അത് തന്നവർ അതേപടി ആക്രാന്തം കൊണ്ട് എല്ലാം മേടിച്ച് ഇനി ഉണ്ടെങ്കിൽ തന്ന കുഴപ്പമില്ല, നമ്മൾ കൊണ്ടുപോയിക്കോളാം. വീട്ടിൽ കൊണ്ടുവന്ന് അഞ്ചാറെണ്ണം കഴിച്ചപ്പോൾ വയറുടമ്മായി, നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റാം. അങ്ങനെ നിങ്ങൾ മുട്ട വേവിച്ച ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കരുത്. കാരണം മുട്ടയിൽ എന്തിനുണ്ട്? പ്രോട്ടീനുണ്ട്. ഓക്കെ, അപ്പോൾ അത് യൂസ്ലെസ് ആണ്. മനസ്സിലായി? ആ പ്രോട്ടീൻ്റെ ഘടകമെല്ലാം കംപ്ലീറ്റ് പോകും. പിന്നെ അത് വേസ്റ്റ് ആണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിപ്പെരുക്കം, വയറുമാന്തം, വയറുവേദന, ഛർദി ഇവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മുട്ടയായാലും നിങ്ങൾ എന്ത് ചെയ്യണം? ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കരുത്. ഇനി അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടായി കഴിക്കാൻ പറ്റില്ലാത്ത മറ്റൊരു ആഹാര പദാർത്ഥമാണ് ചോറ്. ഇപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര വിഷമമായത്. ചോറും കഴിക്കാൻ പാടില്ലേ? ഓക്കെ, അപ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. ചോറ് നിങ്ങൾ കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതിനെ ചൂടായി കഴിക്കാം. ചൂടാക്കുമ്പോൾ ഓവനിൽ വെച്ച് ചൂടാക്കുന്ന മിടുക്കന്മാരെ മിടുക്കികളുണ്ട്. അത് സ്റ്റോപ്പാക്കുക. അങ്ങനെ വെച്ച് ചൂടാക്കുന്നത് വിഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച ചോറ് പിറ്റേ ദിവസം ചൂടാക്കുന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിലോ അടുപ്പിലോ ഒരു കലം വെച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൽ ഈ ചോറ് ഇടുക. ഫ്രിഡ്ജിൽ വെച്ച ചോറ് ഇടുക, തട്ടുക. ഓക്കെ, തട്ടിയിട്ട് തിളപ്പിക്കുക. നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് അതിനെ ഊറ്റിയെടുക്കുക, അതായത് വടിച്ചെടുക്കുക. അങ്ങനെ വടിച്ചെടുത്ത ചോറ് കഴിക്കുക. പക്ഷേ ഓവനിൽ വെച്ച് നിങ്ങൾ ചൂടാക്കി ചോറ് കഴിക്കൽ വെരി ഡേഞ്ചറാണ്. അത് പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചോറ് നിങ്ങൾക്ക് ഒരു ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൂടാക്കി വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഊറ്റി അതിനെ വടിച്ചെടുത്ത് നല്ലതുപോലെ വടിച്ചെടുത്ത് നിങ്ങൾക്ക് കഴിക്കാം. അതിൽ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ദിവസമൊക്കെ ചോറ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ചൂടായി കഴിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ അറിയാത്തവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.